നഴ്സറിയിൽ നിന്ന് രണ്ട് വർഷം മുമ്പ് വാങ്ങിയ മൂവാണ്ടൻ മാവാണ്. അപ്പം നമുക്ക് മൂന്ന് വലിയ മാങ്ങകളുണ്ടായിട്ടുണ്ട്. ഇപ്പം ചെറിയ പൂക്കളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇതാണ് മൂന്ന് മാങ്ങകൾ. മൂന്നെണ്ണമേ പിടിച്ചുള്ളൂ, ഒത്തിരി ഉണ്ടായതാണ്, എല്ലാം പൊഴിഞ്ഞു പോയി. അപ്പോൾ ചെറിയ മാവായതുകൊണ്ട് അതിന് ശേഷി അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാണ് നമ്മുടെ മാവ്. മൂവാണ്ടൻ നല്ലതാണ്. മൂവാണ്ടന് ഒരു വീട്ടിൽ അത്യാവശ്യം വേണ്ട ഒരു മാവാണ്. ഇതാണ് അതിൻ്റെ പുതിയ പൂങ്കൊലകൾ. ചെറിയ ചെറിയ മാങ്ങകൾ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിയാലറിയാം, ആ കൊലയിൽ എത്ര ചെറിയ മാങ്ങകൾ, ഒരു എട്ട് പത്ത് ചെറിയ മാങ്ങകളുണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് അത് പൊഴിഞ്ഞു പോയിട്ട് അവസാനം ഒരു മാങ്ങയൊക്കെ ആകുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു മുപ്പത്തഞ്ച് ലിറ്ററിൻ്റെ ഒരു വീപ്പയിലാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് അടിയിൽ ഭാഗത്തായിട്ടൊരു രണ്ട് തുളയൊക്കെ ഇട്ടിട്ട് വെള്ളം ഡ്രെയിൻ ചെയ്ത് പോകുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ മാ മൂവാണ്ടൻ മാവായതുകൊണ്ട് നമുക്ക് വലിയ പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. മാവ് കുഴപ്പമില്ലാതെ വളർന്നോളും. ഇപ്പോൾ കരിയിലയും മണ്ണൊക്കെ ഇട്ടിട്ട് നമ്മളന്ന് വെച്ചത് രണ്ട് വർഷം മുമ്പ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഈൽഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നഴ്സറിക്കാർ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് കായ്ച്ചു, കുഴപ്പമൊന്നുമില്ല. അപ്പം നന്നായിട്ട് തന്നെ ഉണ്ട്, നല്ല രസമാണ്. പിന്നെ മുറ്റത്തൊക്കെ ഗാർഡനിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ല രസമായിരിക്കും. നമുക്ക് മാങ്ങായും കിട്ടും, കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ വീട്ടിലൊക്കെ അത്യാവശ്യം വേണ്ട കറി വെക്കാനും ഒക്കെ ആയിട്ടുള്ള മാങ്ങ കിട്ടും. അപ്പോൾ അത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാ എല്ലാവരും ഇത്തരത്തിൽ ഒരു മാവ് നട്ട് വെക്കുക. Thank you.